ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴ തോരും മുൻപയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ രേവതിക്കുട്ടിയോട് ഓരോരോ കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ചേച്ചി, ചേച്ചിക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചേച്ചി ഇങ്ങോട്ട് പോര് എന്ന് പറയാണ്. അല്ല, നമ്മുടെ സാറിനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അപ്പോൾ ആ സമയത്ത് ഇല്ല മോളെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അല്ല, ഇതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം നടന്നെടി. ഈ ആഗ്രഹത്തെ കാര്യം ഞാനിവിടെ എന്നോട് മുത്തശ്ശി ഒരു സംശയത്തിൻ്റെ പേരിൽ ചോദിച്ചു എന്നിങ്ങനെ പറയാണ്. അതെന്താ ചേച്ചി സംഭവം എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ രേവതി. അപ്പോൾ പറയാണ്, അല്ല, ആഗ്രയിലെ ഇവിടുത്തെ മേഡം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഏകദേശം എൻ്റെ ജനനവും അതുപോലെ തന്നെ മേഡം ആ നാട്ടിലേക്ക് പോയ സമയവും ആ ഒരു വർഷവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ഒരു വർഷത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ആഗ്രയിലായിരിക്കും എൻ്റെ ജനനം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മുടെ അലീന. അങ്ങനെ ആ സമയത്ത് എന്തായാലും ഞാൻ മേഡത്തിനൊന്ന് വിരട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു ആഗ്രയിലെ സംഭവമൊക്കെ എനിക്കറിയാമെന്ന്. അതെന്തായാലും ഏറ്റിട്ടുണ്ട്. മുത്തശ്ശിയോട് അതിനെക്കുറിച്ചിട്ട് വന്ന് മേഡം ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി എന്നോട് അത് ചോദിക്കുകയും ചെയ്തു. എന്താ ഇതിൽ എന്തെങ്കിലും എന്തൊക്കെ പ്രശ്നമുണ്ടടി, അതെനിക്ക് നല്ല ഉറപ്പാണെന്ന് പറയാണ്. അങ്ങനെ ആ സമയത്ത് അലീനയുമായിട്ട് രേവതി ചോദിക്കുകയാണ്, അല്ല അങ്ങനെയാണെങ്കിൽ ഈ ആഗ്രയിലത്തെ ആളാണെന്നുണ്ടെങ്കിൽ അച്ഛ ചേച്ചിയുടെ അച്ഛൻ അത് മലയാളി ആയിരിക്കില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതൊന്നും കുറിച്ചൊന്നും എനിക്കറിയില്ലടി, എന്തായാലും ആളെന്തായാലും പേടിച്ചിട്ടുണ്ട് ഈ ആഗ്രയിലെ കാര്യം ചോദിച്ചപ്പോൾ. അതെ, ചേച്ചി എന്തായാലും ആ ഹരിയെ ഇനി അങ്ങോട്ട് അടുപ്പിക്കണ്ട, പിന്നെ തന്നെയല്ല രോഹിത്തിനെ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് ഞാൻ നോക്കിക്കോളാം. അതല്ല മോളെ, എന്നോട് മാത്രമല്ല ആ രോഹിത് ആ ഹരി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ പെരുമാറ്റം അവൻ മുന്നേ തന്നെ നമ്മുടെ കൃഷ്ണമോളരികിലും അവൻ ഇതുപോലെ സ്വഭാവം എടുക്കാൻ നോക്കിയതാണ്. പക്ഷെ കൃഷ്ണമോളുടെ മനസ്സിൽ അങ്ങനെയൊരു ചിന്തയില്ലാത്തതിനാൽ അവൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അവളുടെ അവളെ നോക്കി ഇങ്ങനെ വർണ്ണിക്കുകയും അതുപോലെ തന്നെ അവളെ ശരീരത്തിങ്ങനെ തൊടുകയും ചെയ്തായിരുന്നു. അത് ഞാൻ കണ്ടുകൊണ്ട് വന്ന് അവളെ അപ്പം തന്നെ അവിടെ നിന്ന് ഞാൻ മാറ്റി. അവൻ ഒരു വൃത്തികെട്ടവനാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയം അലീനയോടായിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, എന്നാൽ ഇതും കൂടിയും ചേച്ചിക്ക് മനുവേട്ടനോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കാണ്. വേണ്ടടി, എത്രയായാലും സ്വന്തം അനിയനല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ അവർ തമ്മിൽ ഞാൻ കാരണം അകലാൻ ഇടവരും, അതൊന്നും വേണ്ട എന്നിങ്ങനെ അലീന മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ബാലേന്ദ്രൻ ആകെ സങ്കടത്തിലും ആകെ കൺഫ്യൂഷനിലും കാര്യങ്ങളും ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും നമ്മുടെ മുത്തശ്ശിയുടെ ഫോണിൽ നിന്നാണ് അലീന ഈ വിളിക്കുന്നത് മുഴുവനും രേവതിയെ. അങ്ങനെ ആ സമയത്തും അലി ഈ മുത്തശ്ശിയുടെ ഫോൺ ചോർത്തിയെടുക്കുകയാണ്. മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് ആരെ അലീനെ വിളിക്കുന്നുണ്ട്, അവരെന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ബാലേന്ദ്രന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുകയും അങ്ങനെ അത് ഫുള്ള് റെക്കോർഡ് ചെയ്ത് അത് മുഴുവനും അവൻ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സംഭവം കൂടിയും അറിയുന്നത്. അവൻ കൃഷ്ണമോളുടെ അരികിലും ഇങ്ങനെയൊരു വൃത്തികേടിന് അവൻ മുതിർന്നിട്ടുണ്ടെന്നും അതുപോലെ തന്നെ അവൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്നുള്ള കാര്യവും നമ്മുടെ ബാലേന്ദ്രൻ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇനി ആ വീട്ടിലോട്ട് ഹരി വരികയാണെങ്കിൽ ഹരിയെ ആട്ടി ഓടിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. നീ എന്തിനാ ഇവിടേക്ക് വരുന്നത്? നിനക്ക് നീ ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല. ഇവിടെ രണ്ട് പെൺകുട്ടികൾ താമസിക്കുന്ന വീടാണ്. ഇപ്പോൾ അലീനെ അടക്കം മൂന്ന് പെൺകുട്ടികൾ ഉള്ളതാണ്. അതുകൊണ്ട് നിന്റെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടുള്ള വരവ് അത്ര നല്ലതല്ല. ഒന്നില്ലെങ്കിൽ ഞാൻ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇവിടെ വൈജയന്തി ഉണ്ടായിരിക്കണം. അങ്ങനെ നീ വരുന്നുണ്ടെങ്കിൽ അമ്മയാണെങ്കിൽ ഇവിടെ കിടപ്പിലാണ്. അതുകൊണ്ട് നിന്റെ ഈ ഇങ്ങോട്ടുള്ള സഞ്ചാരം അത്ര നല്ലതല്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ ഹരിയെ വിലക്കുന്നുണ്ട് ബാലേന്ദ്രന്. ഹരി ഒന്ന് പേടിക്കുകയും ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അവള് വല്ലതും പറഞ്ഞു കൊടുത്തിട്ടാണോ എന്നോട് ഇങ്ങനെ പെരുമാറുന്നുള്ള കാര്യങ്ങളൊക്കെ അവനും ചിന്തിച്ചു പോകുന്നുണ്ട്. എന്തായാലും ഹരി ആട്ടി ഓടിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്കുടനെ കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.